Hello guys, ഇന്നത്തെ സ്പെഷ്യൽ ചുണ്ടങ്ങ കറിയാണ്. അതിനുവേണ്ടി ചുണ്ടങ്ങ, ചെറിയുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ എടുക്കണം. അതുകൂടാതെ തേങ്ങ, ചെറിയുള്ളി, കറിവേപ്പില എന്നിവ വറക്കാൻ ആവശ്യമാണ്. പുളി വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഗ്യാസ് ഓണാക്കി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഒരു 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായി വറക്കുക. തേങ്ങ ചുമന്ന് വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പച്ചമണം മാറിയ ശേഷം തേങ്ങ വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാനായി മാറ്റി വയ്ക്കുക. അതിനുശേഷം അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ചുണ്ടങ്ങയും ഉള്ളിയും കൂടെ ചേർത്ത് വഴറ്റുക.
ചുണ്ടങ്ങയും ചെറിയുള്ളിയും കൂടെ വഴന്നു വരുമ്പോൾ അര ഗ്ലാസ് വെള്ളവും ലേശം ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അത് വെന്ത് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുക. ചുണ്ടങ്ങ ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ പുളി ഒഴിക്കാൻ പാടൂ, ഇല്ലെങ്കിൽ അത് ബലം വയ്ക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ തേങ്ങ വറുത്തത് അരച്ച് ചേർക്കുക. അത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നന്നായി തിളപ്പിക്കുക. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർക്കുക. നന്നായി തിളച്ച് മസാലയെല്ലാം അതിൽ പിടിച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. കറി നന്നായി തിളപ്പിക്കുക. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കട്ടെ. ഇത് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ചുണ്ടങ്ങക്കറിയാണ്. അമ്മയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് ഓരോന്ന് ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ കറി ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ. നന്നായി ആവശ്യത്തിന് വെള്ളം ഉപ്പും ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് അമ്മ ഓരോന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് വോയിസ് ഓവർ ഇടാനും വീഡിയോയിൽ വരാനും കുറച്ച് മടിയുള്ളതുകൊണ്ട് ഞാൻ തന്നെയാണ് വോയിസ് കൊടുക്കുന്നത്. കുറുകിയ ചാറാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട, ഈ അളവിൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർക്കാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു കറി ഏതാണെന്ന് ചോദിച്ചാൽ അത് ചുണ്ടങ്ങ കറിയാണ്. അത് അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ മക്കൾക്ക് അമ്മമാരുണ്ടാക്കി തരുന്ന കറികളെല്ലാം ഒരുപാട് ഇഷ്ടമല്ലേ? അതുപോലെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റി കറിയാണ്. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ഇട്ട് നന്നായി മൂപ്പിക്കുക. എണ്ണയിൽ നന്നായി മൂക്കുന്നത് വരെ നമ്മൾ നന്നായി വറുക്കണം. നന്നായി വറന്ന് വരുമ്പോൾ അത് നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എണ്ണയിൽ കിടന്ന് നന്നായി മൂക്കട്ടെ. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ചേർത്തൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ഈ മിക്സ് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ ടേസ്റ്റി സ്പെഷ്യൽ ചുണ്ടങ്ങക്കറി റെഡി. നിങ്ങൾക്കിതിഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.